ഐതീഹ്യങ്ങളും പാരമ്പര്യവും ഇഴചേരുന്ന അനുഷ്ഠാന കലയാണ് പുള്ളുവൻ പാട്ട്. SABARIMALA യിൽ മാളികപ്പുറം ക്ഷേത്രത്തിന് പിറകു വശത്തെ നാഗസ്ഥാനത്തെ ചിത്രകൂടത്തിന് സമീപത്താണ് സർവ്വദോഷ നിർവൃതിക്കായി ഭക്തർ പുള്ളുവൻ പാട്ട് നേർച്ച നടത്തുന്നത്.
കന്നിമൂല ഗണപതി ഭഗവാനെ വന്ദിച്ച് മാളികപ്പുറത്ത് വേണ്ട വഴിപാടും ചെയ്ത് നാഗരാജാവിന്റെ തിരുമുമ്പാകെ വന്ന് കൈലാസ വീണയാൽ പാടിക്കുമ്പോൾ ഇവർക്കും ഇവരെ ഇല്ലത്തിനും സന്തതിക്കും തറവാടിനും തീരാതുള്ള ദോഷങ്ങൾ തീരണം നാഗരാജാവിന്റെ കടാക്ഷത്താൽ.
സർപ്പാരാധന സങ്കല്പത്തിൽപ്പെടുന്ന അനുഷ്ഠാന കലയായ പുള്ളുവൻപാട്ട് ഒരു പാരമ്പര്യ കലാരൂപമാണ്. ദേശവ്യത്യാസമനുസരിച്ച് സർപ്പപ്പാട്ട്, പുള്ളുവൻപാട്ട്, നാഗപ്പാട്ട് എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. സന്നിധാനത്തെത്തുന്ന അയ്യപ്പ ഭക്തർ ഇതിന് വിശേഷാൽ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. മാളികപ്പുറത്തെ ചിത്രകൂടത്തിന് സമീപം പുള്ളുവൻപാട്ട് അർപ്പിക്കുന്നതിലധികവും മലയാളികളാണ്. മണികണ്ഠന് ദോഷങ്ങൾ മാറുന്നതിനായി പന്തള രാജാവ് പുള്ളുവൻപാട്ട് സമർപ്പിച്ചുവെന്നും ഐതിഹ്യമുണ്ട്. പുള്ളുവൻപാട്ട് അയ്യപ്പ ഭക്തരുടെ സർപ്പദോഷം, നാവുദോഷം, കണ്ണുദോഷം, ബാധദോഷം തുടങ്ങിയവയെ ശമിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം.
പാരമ്പര്യമായിട്ട് ഇത് നടത്തിക്കൊണ്ട് പോകുന്നതാണ് ഈ സർപ്പം പാട്ട്. ഇപ്പം ഇവിടെ പാടാൻ തുടങ്ങിയിട്ട് വർഷം പത്തൊമ്പത് വർഷം കഴിഞ്ഞ്. ഇവിടെ സർപ്പം പാട്ടെന്ന് പറയും, വടക്കോട്ട് നാഗൂർ പാട്ടെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ കുലത്തൊഴിലായിട്ട് ഞങ്ങൾ ഉപജീവന മാർഗം കഴിഞ്ഞു പോകുന്നതാണ്. ഫീസ് മേടിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. ഫീസെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വളരെയേറെ കൂടുതൽ ഫീസാണ് ഞങ്ങൾ വാങ്ങിക്കണത്. ഓരോ വർഷം ഓരോ വർഷം പത്ത് ശതമാനം വർധനവ് വെച്ചാൽ ഞങ്ങളോട് ഫീസ് മേടിക്കണം. ഞങ്ങൾക്കൊരു പത്ത് പേർക്ക് പാടാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണമെന്ന് ഞങ്ങൾ ദേവസ്വം ബോർഡിനെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പുള്ളെന്ന പക്ഷിയിൽ നിന്നുണ്ടാകുന്ന ദോഷം കുട്ടികളെ ബാധിക്കുമെന്നും പുള്ളുവർ വീണമീട്ടിപ്പാടിയാൽ ഇതിന് ശമനമുണ്ടാകും എന്നുമുള്ള ഐതിഹ്യമാണ് ഇതിന് പുള്ളുവൻപാട്ട് എന്ന പേര് വരാൻ കാരണമെന്നും വിശ്വാസമുണ്ട്. നാരദ, ശ്രീ കൈലാസ വീണ, ബ്രഹ്മ കൈക്കുടം, വിഷ്ണു കൈത്താളം എന്നിവയാണ് ഈ അനുഷ്ഠാന കലയിൽ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണങ്ങൾ. ത്രിമൂർത്തികളിൽ നിന്നാണ് ഈ സംഗീത ഉപകരണങ്ങൾ ഇവർക്ക് ലഭിച്ചതെന്നാണ് ഐതിഹ്യം. പ്ലാവ്, ആഞ്ഞിലി തുടങ്ങിയ വൃക്ഷങ്ങളുടെ തായ്വേരിൽ നിന്നാണ് പുള്ളുവർ വീണ നിർമ്മിക്കുന്നത്. കളംവരയോടുകൂടിയും അനുഷ്ഠിക്കാറുണ്ട്. പുള്ളുവ വംശത്തിൽ ഈ അനുഷ്ഠാനകല പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ ആലപ്പുഴ, തൃശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നെത്തിയവരാണ് സന്നിധാനത്ത് പുള്ളുവൻപാട്ട് പാടുന്നത്. Kerala Vision News, Sannidhanam.